അകാലത്തിൽ വിട്ടുപിരിഞ്ഞുപോയ ചെറുപുഴയിലെ കുളിർമ ഐസ്ക്രീം പാർലർ ഉടമ കുളിർമ ജോസിന്റെ നിര്യാണത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്നലെ വൈകുന്നേരം ചെറുപുഴ ടൗണിൽ മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. അനുശോചന യോഗത്തിൽ ചെറുപുഴ പഞ്ചായത്ത് standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു. കൂടാതെ രാജേഷ് മുഹമ്മദ് കുഞ്ഞി, ആൻഡ്രോസ് M T P, Shaduli, Johnson Paramund, R K Padmanabhan, T P Chandran, Anilkumar, M V Sasi, Jose Thadathil, Saji Kezhaplackal, Suresh Mohan Vengayil, Johnny P J എന്നിവർ അനുശോചനം അർപ്പിച്ച് സംസാരിച്ചു.
അതെ, ഒരിക്കലും ഒരു ദേഷ്യമോ അങ്ങനെ മറ്റൊ ഒന്നും ഉണ്ടാകാറില്ല. കഴിഞ്ഞ ദിവസം കൃത്യം ആറ് മണിക്ക് എനിക്കൊരു കോള് വന്നു. ഇങ്ങനെ ജോസേട്ടൻ പെട്ടെന്ന് ഒരു പെട്ടെന്ന് തലകറങ്ങി വീണു, അപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുൻപ് രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിരുന്നു. അന്ന് അതിജീവിച്ചതുപോലെ അദ്ദേഹം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ നാടിൻ്റെ മുഴുവൻ പ്രാർത്ഥനയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം ഒന്ന് തീരുമാനിച്ചാൽ അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്, അത് നമുക്കാർക്കും തടയാൻ പറ്റില്ല. പക്ഷേ.
രണ്ട് പ്രിയപ്പെട്ടവനായിരുന്ന ഗീവർഗീസ് എബ്രാഹാം എന്ന നമ്മുടെ പ്രിയ ജോസ് കുളർമ ഇന്ന് ഓർമ്മയായി.
ഏഴ് മണിയോട് കൂടിയാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ക്ലബിലെ മെമ്പർമാരുമായി സംസാരിച്ച് ഉടൻ തന്നെ ഞങ്ങൾ കണ്ണൂരേക്ക് പുറപ്പെട്ടു. ഞങ്ങളൊരു അഞ്ചാറ് പേരടങ്ങുന്ന ആൾക്കാർ കണ്ണൂരേക്ക് പുറപ്പെട്ടു. അവിടെ എത്തുമ്പോൾ നൂറിലധികം ആളുകൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനായിട്ട് അവിടെ എത്തിയിരുന്നു എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഞങ്ങളെത്തിയ ഒമ്പതരയും പത്ത് മണിക്ക് മുമ്പായിട്ട് ഞങ്ങൾ എത്തുമ്പോൾ തന്നെ നൂറോളം ആളുകൾ ലിംസ് ഹോസ്പിറ്റൽ കണ്ണൂരിൽ എത്തിയിരുന്നു അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി. അത് മാത്രമല്ല, അദ്ദേഹം ആരായിരുന്നു എന്നറിയണം.
കുളിർമ ജോസ് ഇന്നലെ നമ്മളെ വിട്ടു പിരിഞ്ഞു. ഒരു പതിനൊന്ന് മണിക്കു ശേഷമാണ് ആ വിവരം ഞാൻ അറിഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. രണ്ട് ദിവസം മുമ്പ് ആശുപത്രിയിൽ പ്രവേശിച്ചു. പെട്ടെന്ന് ഷോക്ക് അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഷോക്ക് വരുമ്പോൾ പല വിധത്തിലാണ്, ചിലപ്പോൾ മനുഷ്യനെ കൊണ്ടേ പോകും. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ജോസിനെ കൊണ്ടേ പോവുകയാണ് ചെയ്തത്. നമ്മുടെ പ്രിയപ്പെട്ട കുളിർമ ജോസ് ഇവിടെ ബാലേട്ടൻ പറഞ്ഞതുപോലെ ഐസ്ക്രീം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനം ചെറുപുഴയിൽ ആദ്യമായി കൊണ്ടുവന്നത് ജോസാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മുപ്പത് വർഷമായി ചെറുപുഴയുടെ ഒരു അവിഭാജ്യ ഘടകം എന്ന് തന്നെ പറയാവുന്ന ആളാണ് ശ്രീ കുളിർമ ജോസ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വ്യാപാരത്തിലെ വൈവിധ്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ചെറുപുഴയിൽ ചുവടുറപ്പിക്കുകയും ചെറുപുഴയിൽ വളരെയേറെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൻ്റെ സ്ഥാപനമായി ആ സ്ഥാപനത്തെ ഉയർത്തുവാനും ആ സ്ഥാപനത്തിൻ്റെ പേരിലൂടെ തന്നെ അദ്ദേഹത്തെ അറിയപ്പെടുവാനും ഇടയായി. വളരെ ചെറിയ വയസ്സാണ് അകാലത്തിൽ ഉണ്ടായ അന്ത്യം എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ നഷ്ടം വ്യാപാരി സമൂഹത്തിന് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. ചെറുപുഴയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തൻ്റെ കഴിവിനൊത്തുള്ള സഹായങ്ങളും പരിശ്രമങ്ങളും ചെയ്തു തന്ന എല്ലാവർക്കും സാമീപ്യം അനുഭവിക്കാൻ പറ്റുന്ന നല്ല തെളിഞ്ഞ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ടവരെ, ഏതൊരു വിയോഗവും വളരെ വേദനാജനകമാണ്. പ്രത്യേകിച്ചും അത് നമുക്ക് വളരെ പരിചിതരും ഏറെ അടുപ്പമുള്ളവരും ആകുമ്പോൾ അതിൻ്റെ വേദനയുടെ ആഴം വല്ലാണ്ട് വർദ്ധിക്കും. നമ്മളിവിടെ പലരും ജോസേട്ടൻ്റെ പേരിനോടൊപ്പം.
ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഞാൻ പ്രസിഡന്റായിരുന്നപ്പോൾ ഞങ്ങളുടെ എൻ്റെ തോളോടൊപ്പം തോളോട് തോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായി നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ ജോസ് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിയോഗം ചെറുതല്ല, നഷ്ടമല്ല. അദ്ദേഹം കൈവച്ച മേഖലകളില്ല തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് ശ്രീ ജോസ് എന്ന് പറയുന്നത് ഞാൻ അഭിമാനിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വിയോഗം വളരെയേറെ വേദന എന്നത് തന്നെയാണ്. ഏറ്റവും വലിയ വേദന അദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ്. ഏറ്റവും വലിയ നഷ്ടം അദ്ദേഹത്തിന്റെ കുടുംബം, ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബത്തിനും അതുപോലെ സഹോദരങ്ങൾക്കുമാണ്, അതുപോലെ നമ്മുടെ നാട്ടിലും അതിലുപരി ലയൺസ് പ്രസ്ഥാനത്തിനും അതൊരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിനും എല്ലാവിധ കുടുംബത്തിനും ഈ ഈ നാട്ടുകാർക്കും.
അനുശോചനം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ചെറുപുഴ മർച്ചന്റ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആദ്യ ഇരുപത്തഞ്ച് മെമ്പർമാരിൽ ഒരാളായി പ്രവർത്തനം തുടങ്ങിയ ജോസിയേട്ടൻ ആ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ ഞങ്ങളോട് കൂടെ നിന്ന് പ്രവർത്തിച്ച് അതിനെ അതിനെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് കൂടി ഒരു മാർഗദർശിയായിരുന്നു. ഈ അവസരത്തിൽ ചെറുപുഴ മർച്ചന്റ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ
ഒരു ടെനന്റ് അല്ലെങ്കിൽ ഒരു വാടകക്കാരനായിരുന്നില്ല. മുപ്പത് വർഷം മുമ്പാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. മുപ്പത് വർഷത്തേതാണ്. ആ മുപ്പത് വർഷം എന്ന് പറഞ്ഞ ഒരു ആത്മീയ ബന്ധം പുള്ളി ഉണ്ടാക്കിയെടുത്തു. ഒരിക്കലും മുഖം കറുപ്പിച്ച് സംസാരിക്കാൻ അറിയാത്തൊരു വ്യക്തി, ഒരു ബിസിനസ്സുകാരൻ്റെ യാതൊരു എന്താ പറയണ്ടേ, ആ അധ്വാനശീലം അത് ചെറുപ്പം തൊട്ടേ ഞാൻ ഇരുപത്തേഴാമത്തെ വയസ്സിലാണ് പുള്ളിയെ പരിചയപ്പെടുന്നത്. അമ്പത്താറ് വയസ്സ്.
എങ്ങനെയാണ് ആ പുള്ളി ഇന്ന് ഇവിടെ ഈ നമ്മുടെ മുമ്പിൽ ഉണ്ട്, എവിടെയോ ഇരിക്കുന്ന പോലെയാണ് ഇപ്പൊ തോന്നുന്നത്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ്. ജീവകാരുണ്യ പ്രവർത്തനമാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. ആ ഒരു ചിരിക്കുന്ന മുഖം, ആ സൗമ്യമായ പെരുമാറ്റം ആരെടുത്തും, അത് വലിയവനായാലും ചെറിയവനായാലും ഒരേ രീതിയിലുള്ള ഒരു ഒരു അപ്രോച്ച്. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനം, എവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചാടി എത്തുന്ന.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.